ഹലോ, എല്ലാവർക്കും നമസ്കാരം. അപ്പോൾ ഇന്നത്തെ നമ്മുടെ റെസിപ്പി എന്ന് പറയുന്നത് നല്ല പഞ്ഞി പോലെ സോഫ്റ്റ് ആയിട്ടുള്ള പുട്ടാണ് കേട്ടോ. സാധാരണ പുട്ടല്ല, പഞ്ഞി പോലത്തെ പാൽപുട്ടാണ് നമ്മൾ ഇന്ന് ഉണ്ടാക്കാൻ പോണത്. എന്നും ഒരേ രീതിയിൽ ഉണ്ടാക്കാതെ ഇടയ്ക്കൊക്കെ ഒന്ന് മാറ്റി പിടിക്കുന്നത് നല്ലതായിരിക്കും. എല്ലാവർക്കും ഇഷ്ടപ്പെടുന്ന നല്ല ടേസ്റ്റിയുള്ള നല്ല പഞ്ഞി പോലത്തെ ഒരു പുട്ടാണ്. അപ്പോൾ ഇതെങ്ങനെയാണ് നമുക്ക് ഉണ്ടാക്കണേന്ന് നോക്കാം. വീഡിയോയിലേക്ക് പോകാം.
ഇതിന് വേണ്ടിയിട്ട് നമുക്കൊരു ബൗളിലേക്ക് ഒരു 1/4 കപ്പ് അളവിൽ ക്യാരറ്റ് ഗ്രേറ്റ് ചെയ്തതൊന്ന് ഇട്ട് കൊടുക്കാം. ഇനി ഒരു 1/4 കപ്പ് അളവിൽ തന്നെ തേങ്ങാ ചെരുവേതും കൂടി ചേർത്ത് കൊടുക്കാം. നമ്മുടെ പാൽപുട്ടിന് ചെറിയ മധുരമൊക്കെ ഉണ്ടെങ്കിൽ നല്ല ടേസ്റ്റ് ഉണ്ടാവുള്ളൂ. അപ്പോൾ അതിൻ്റെ പേരിൽ ഒരുപാടൊന്നും വേണ്ട, 1 ടേബിൾ സ്പൂൺ അളവിൽ പഞ്ചസാര ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ ഇതിലേക്ക് നല്ല ഒരു ടേസ്റ്റിന് വേണ്ടിയിട്ട് നമ്മൾ ചേർത്ത് കൊടുക്കാൻ പോകുന്ന മെയിൻ ഐറ്റം എന്ന് പറഞ്ഞത് പാൽപ്പൊടിയാണ്. ഒരു 2 ടേബിൾ സ്പൂൺ അളവിൽ പാൽപ്പൊടി നമുക്കിതിലേക്ക് ചേർത്ത് കൊടുക്കാം. അപ്പോൾ ഇതിന് മുമ്പേ തേങ്ങാപ്പാൽ വെച്ചിട്ട് ഞാൻ ഈ ഒരു റെസിപ്പി ഉണ്ടാക്കി നോക്കി. പക്ഷേ അതിൽ നിന്നും നല്ല ടേസ്റ്റായിട്ട് എനിക്ക് തോന്നിയത് ഇതുപോലെ പാൽപ്പൊടി ചേർത്തിട്ട് നമ്മൾ റെഡിയാക്കി എടുക്കുമ്പോഴാണ്. ഇനി ഇതെല്ലാം കൂടി ഒരു സ്പൂൺ വെച്ചിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് വെക്കുക. ഇനി ഇതിലേക്ക് നമുക്ക് നല്ല എക്സ്ട്രാ സോഫ്റ്റ്നെസ്സിന് വേണ്ടിയിട്ട് ഒരു 2 ടേബിൾ സ്പൂൺ അളവിൽ പാല് കൂടി ചേർത്ത് കൊടുക്കാം. പശുവിൻ പാലോ കവർ പാലോ ഏതാണെങ്കിലും ചേർത്ത് കൊടുക്കട്ടെ, കുഴപ്പമൊന്നുമില്ല. എല്ലാം കൂടി നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്ത് കഴിഞ്ഞാൽ പിന്നെ നമുക്കിതൊന്ന് മാറ്റി വയ്ക്കാം. ഇനി മറ്റൊരു ബൗളിലേക്ക് 1 കപ്പ് അളവിൽ അരിപ്പൊടി ഇട്ട് കൊടുക്കാം. ഞാനിപ്പോൾ സാധാരണ നമ്മൾ കവറിൽ വാങ്ങിക്കുന്ന വറുത്ത അരിപ്പൊടി ഉണ്ടല്ലോ, അതാണ് എടുത്തിട്ടുള്ളത്. ഇനി ഇതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പിട്ട് കൊടുക്കാം. ഒരു 1/2 ടീസ്പൂൺ ഉപ്പ് ചേർത്ത് നന്നായിട്ട് ഒരു സ്പൂൺ വെച്ചിട്ടൊന്ന് മിക്സ് ചെയ്ത് വെക്കാം. എന്നിട്ട് ഇതിലേക്ക് നമുക്ക് ഒരു 1/2 കപ്പ് അളവിൽ വെള്ളം ഒഴിച്ചു കൊടുക്കാം. കുറച്ച് വെള്ളം നമുക്ക് ആദ്യമേ ഇതുപോലെ ഒഴിച്ചു കൊടുത്താൽ മതി. എന്നിട്ടൊരു സ്പൂൺ വെച്ചിട്ട് നല്ലപോലെ ഒന്ന് ഇളക്കി യോജിപ്പിച്ച് കൊടുക്കാം. ചെറുതായിട്ട് നമ്മുടെ അരിപ്പൊടി ഒന്ന് നനഞ്ഞ് കിട്ടിയിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമ്മൾ നേരത്തെ റെഡിയാക്കി വെച്ചിരുന്ന ആ ഒരു കൂട്ടും കൂടി ചേർത്ത് കൊടുക്കാം. ആ ഒരു ക്യാരറ്റിൻ്റെ വെള്ളവും കാര്യങ്ങളും തേങ്ങയൊക്കെ ആയിട്ട് നമ്മളുടെ പൊടി ഒന്നുകൂടി നനഞ്ഞ് കിട്ടും. അപ്പോൾ ഇത് കംപ്ലീറ്റ് അങ്ങ് ഇട്ട് കൊടുക്കാം. ഇട്ട് കൊടുത്ത ശേഷം ഒരു സ്പൂൺ വെച്ചിട്ട് ജസ്റ്റ് ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. അപ്പോൾ ഞാൻ നേരത്തെ പാൽപ്പൊടി ഇല്ലാതെ ഈ ഒരു പുട്ടുണ്ടാക്കുന്ന കാര്യം പറഞ്ഞല്ലോ. അപ്പോൾ പാൽപ്പൊടി ഇല്ല എന്നുണ്ടെങ്കിൽ നമുക്ക് ഇതിലേക്ക് നമ്മൾ ഒഴിച്ചു കൊടുത്ത വെള്ളത്തിന് പകരം തേങ്ങാപ്പാൽ ഒഴിച്ചു കൊടുത്ത് ഇതുപോലെ റെഡിയാക്കി എടുക്കാവുന്നതാണ്. പാൽപ്പൊടി ഇല്ലാന്ന് വെച്ചിട്ട് ഇതാരും ഉണ്ടാക്കാതിരിക്കേണ്ട, നല്ല സോഫ്റ്റ് ആയിട്ടുള്ള ടേസ്റ്റി ആയിട്ടുള്ള പുട്ടാണ്. ഇപ്പോൾ ഇതെല്ലാം കൂടി ജസ്റ്റ് ഒന്ന് മിക്സ് ആയിട്ടുണ്ട്. ഇനി നമുക്കിത് കൈവച്ചിട്ട് തന്നെ സോഫ്റ്റ് ആയിട്ടൊന്ന് കുഴച്ചെടുക്കാം. അപ്പോൾ വെള്ളമൊന്നും നമുക്കിതിലേക്ക് ഒഴിച്ചു കൊടുക്കേണ്ടി വന്നിട്ടില്ല. ആദ്യം ആ ഒഴിച്ച 1/2 കപ്പ് വെള്ളം മാത്രമേ ഞാൻ ഒഴിച്ചു കൊടുത്തിട്ടുള്ളൂ. അപ്പോൾ ഇത് ചെയ്യുമ്പോൾ പൊടിക്ക് വെള്ളം കുറവാണെന്ന് തോന്നിയാൽ 1-2 ടീസ്പൂൺ ഒഴിച്ചു കൊടുത്താൽ മതിയാവും. ഇനി ഇത് വെച്ചിട്ട് നമ്മളുടെ പുട്ടങ്ങ് റെഡിയാക്കി എടുത്താൽ മാത്രം മതി. അപ്പോൾ അതിനായിട്ട് പുട്ടുപൊടി ഇതുപോലെ കണയിലേക്ക് വാരി വെച്ച് കൊടുക്കാം. ഇനി ഇത് നന്നായിട്ടൊന്ന് ആവി കയറ്റി വേവിച്ചിട്ടെടുക്കാം. ആവിയൊക്കെ നന്നായിട്ട് വന്ന് നല്ലപോലെ വെന്തിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് കുത്തി പുറത്തേക്ക് എടുക്കാം.
ഇത് നല്ല സോഫ്റ്റ് ആയിട്ടുള്ള നല്ല ചൂട് പാൽപുട്ട് ദാ ഇവിടെ റെഡി ആയിട്ടുണ്ട്. നമ്മൾ ഇട്ട് കൊടുത്ത പഞ്ചസാരയുടെയും ക്യാരറ്റിൻ്റെയും ഒക്കെ തന്നെ മധുരമുള്ള നല്ല സോഫ്റ്റ് ആയിട്ടുള്ള പഞ്ഞി പോലത്തെ പുട്ടാണ്. കുട്ടികൾക്കൊക്കെ ഇതെന്തായാലും ഇഷ്ടപ്പെടും. എന്നും ഒരേ തരത്തിലുള്ള പുട്ട് കുത്തിവയ്ക്കാതെ ഇടയ്ക്ക് ഇതേപോലെ പഞ്ഞിയായിട്ടുള്ള നല്ല സോഫ്റ്റ് ആയിട്ടുള്ള വെറൈറ്റി പുട്ടൊക്കെ ഉണ്ടാക്കി കൊടുത്താൽ എല്ലാവർക്കും തീർച്ചയായിട്ടും ഇഷ്ടപ്പെടും കേട്ടോ. ഒന്ന് ട്രൈ ചെയ്ത് നോക്കാൻ മറക്കരുത്.
അപ്പോൾ ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ഉറപ്പായിട്ടും ട്രൈ ചെയ്ത് നോക്കണം, കമൻസ് അറിയിക്കണം. അതുപോലെ തന്നെ നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും മറക്കരുത്. അപ്പോൾ നമുക്ക് മറ്റൊരു നല്ല റെസിപ്പിയുമായി വീണ്ടും കാണാം.